ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
റബ്ബറും തെങ്ങും കവുങ്ങും പിന്നെ ഒരു വീടുമായി ഒരു അടിപൊളി 94 സെന്റ് തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഉടമയായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിൽ പാലക്കാട് താലൂക്കിൽ കേരളശ്ശേരി പഞ്ചായത്തിലാണ് ഈ അടിപൊളി തോട്ടവും വീടും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 94 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 94 സെന്റ് സ്ഥലത്തിൽ 36 സെന്റ് സ്ഥലം കരഭൂമിയായിട്ടും ബാക്കിയുള്ളത് പള്ളിയാലായിട്ടുമാണ് ഉള്ളത്. ഇതിൽ 7-ാം വർഷം ടാപ്പിംഗ് ചെയ്യുന്ന 120ഓളം റബ്ബർ മരങ്ങൾ ഇതിലുണ്ട്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ഏകദേശം 12 ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. പിന്നെ ഇതിൽ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന കവുങ്ങുകൾ, അതുപോലെ തന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകൾ, പിന്നെ ഒരുവിധം തെങ്ങുകളിലും കവുങ്ങുകളിലും എല്ലാം തന്നെ കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2-ാം വർഷം പ്രായമായ തെങ്ങിൻ തൈകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൽ ഒട്ടുമിക്ക ഭാഗങ്ങളിലെല്ലാം തന്നെ 2-ാം വർഷം പ്രായമായ കവുങ്ങിൻ തൈകൾ കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ കായ്ച്ചുകൊണ്ടിരിക്കുന്ന മാവുകൾ, അതുപോലെ പ്ലാവുകൾ, ഇവയെല്ലാം തന്നെ ഇതിലുണ്ട്. റബ്ബറായും അതുപോലെ കവുങ്ങുകളായും തെങ്ങുകളായും അങ്ങനെ എല്ലാം കൊണ്ടും നല്ല വരുമാനമുള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ 2 കിണറുകളുണ്ട്. അതിലെല്ലാം തന്നെ സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലുള്ള രണ്ടും തന്നെ ഓപ്പൺ കിണർ തന്നെയാണുള്ളത്. 2 കിണറിൽ ഒന്ന് വീടിനോട് ചേർന്നും മറ്റൊന്ന് തോട്ടം നനയ്ക്കാനും വേണ്ടി ആണ് ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ പഞ്ചായത്തിൻ്റെ വാട്ടർ കണക്ഷനും ഇതിലുണ്ട്. ഈ 94 സെന്റ് സ്ഥലത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം താമസിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു ഓടിട്ട വീടുണ്ട്. ഫ്രണ്ടിൽ ഷീറ്റും ബാക്കിൽ ഓടുമാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ വീടിൻ്റെ ഉള്ളിലെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഈ വീട്ടിൽ വലിയൊരു സിറ്റൗട്ടും സിറ്റൗട്ടിൻ്റെ മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. സിറ്റൗട്ടിൽ നിന്നും അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഹാളാണ് ഉള്ളത്. പിന്നെ ഈ വീട്ടിൽ 2 ബെഡ്റൂമുകളാണുള്ളത്. അതുപോലെ തന്നെ ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയയാണ് ഇതിലുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 2 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അത് എല്ലാ വണ്ടികളും വരുന്ന വഴി ഇതിലേക്കുണ്ട്. ഇവിടെ നിന്ന് കോങ്ങാട് ടൗണിലേക്ക് വെറും 3.5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇവിടെ നിന്ന് മസ്ജിദിലേക്കും മദ്രസയിലേക്കും 2 കിലോമീറ്റർ ദൂരവും, സ്കൂളിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവും, ക്ഷേത്രത്തിലേക്കാണെങ്കിൽ 500 മീറ്റർ ദൂരവും, ചർച്ചിലേക്കാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ സ്ഥലം ഫാമുകൾക്കെല്ലാം അനുയോജ്യമായൊരു സ്ഥലമാണ്. പശു ഫാമോ ആട് ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ ഇവയ്ക്കെല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലം തന്നെയാണിത്.
ഈ തോട്ടം നിങ്ങൾക്ക് നല്ലൊരു ഫാം ഹൗസാക്കി മാറ്റിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ റബ്ബറും തെങ്ങും കവുങ്ങും പിന്നെ നല്ലൊരു ഓടിട്ട വീടുമായി നല്ല വരുമാനമുള്ള ഈ അടിപൊളി 94 സെന്റ് സ്ഥലമുള്ള ഈ തോട്ടം, ഇതിന് മുഴുവനായി വെറും 26 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 94 സെന്റ് സ്ഥലവും ഈ വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ഇതിൽ 94 സെന്റ് സ്ഥലത്തിൽ 36 സെന്റ് സ്ഥലമാണ് കരഭൂമിയായിട്ടുള്ളത്. ബാക്കി മുഴുവനും പള്ളിയലായിട്ടാണുള്ളത്. ഇത് സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാനിത് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.